Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നു. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചിലർ പറയും, നമ്മൾ സാറേ ഞാൻ എന്ത് കാര്യത്തിന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും എല്ലാം തടസ്സങ്ങളാണ്, നമുക്ക് പിന്നെ അവിടെ ചെന്ന് എത്താനായിട്ട് ഒരുപാട് പ്രയാസങ്ങളാണ്, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് വീടിൻ്റെ വാസ്തുപ്രകാരം വാസ്തുദോഷമുണ്ടെങ്കിലും നമ്മളുടെ കാര്യങ്ങൾക്ക് ഒരു മുന്നേറ്റമില്ലാതെ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരവസ്ഥ നമുക്ക് കാണാറുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് വടക്ക് കിഴക്കെന്ന് പറയുന്ന ദിക്കാണ്. ഇപ്പോൾ ഒരു വീടിൻ്റെ സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ എത്രത്തോളം വൃത്തിയായും ശുദ്ധിയായും അവിടുത്തെ നിർമ്മിതിയും കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സർവ്വ സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ വടക്ക് കിഴക്കെന്ന് പറയുന്ന ഈശാന കോണ്, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗം നമ്മളെ വാസ്തുപ്രകാരം സഹായിക്കുന്നതാണ്. അപ്പം വടക്ക് കിഴക്ക് ഇപ്പം നമുക്ക് എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ട് എന്നൊരു സങ്കല്പമുണ്ട്. അപ്പം ഇദ്ദേഹം ഒരു നമ്മുടെ വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണമെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ നോ അതിൽ ഒരു വാസ്തുപുരുഷൻ ഉണ്ടെന്നും അദ്ദേഹം അതിൽ പിന്നെ കിടക്കുന്നതായിട്ടും അദ്ദേഹത്തിൻ്റെ ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്തിരിക്കുന്നതായിട്ടും പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിരിക്കുന്നതായിട്ടുമാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ശിരസ് തന്നെയാണ്. അപ്പം നമ്മുടെ ശിരസ്, വാസ്തുപുരുഷൻ്റെ ശിരസ് വരുന്ന ഭാഗം അത്രത്തോളം പ്രാധാന്യമുള്ള ദിക്കാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് വാസ്തുപ്രകാരം ഒരു ടോയ്ലറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊരു സെപ്റ്റിക് ടാങ്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും ആ ഒരു കാര്യത്തിലേക്ക് ചെന്ന് എത്തി അത് ഒരു വിജയകരമായി കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥ ഈ പറയപ്പെടുന്ന ടോയ്ലറ്റും അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കും ഉണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ പണിയാൻ പാടില്ല. ഇപ്പം നമ്മൾ അത് ഓൾറെഡി നമ്മളവിടെ പണിഞ്ഞു പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നത് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റുക തന്നെയാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിൽ ഫെങ്ഷുയി പ്രകാരം എന്ത് റെമഡി അതിനകത്ത് ചെയ്യാം അല്ലെങ്കിൽ എന്ത് ടൂള് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യാം. അപ്പോഴേ ഈ പറഞ്ഞപ്പോഴത്തേക്ക് പലരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഒരു വീടിൻ്റെ പിന്നെ ഒരു വീട് പുതിയൊരു വീട് പണിയുന്നു, വീട് പണിഞ്ഞപ്പോഴത്തേക്ക് അതിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് അവർക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് പണി, ആ ഭാഗത്താണ് അവർക്ക് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. അതവിടെ മറ്റില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഡിസൈനിലൊക്കെ മൊത്തത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ നമുക്ക് ഫെങ്ഷുയിലൊരു പരിഹാരം ചെയ്താൽ ചോദിക്ക പരിഹാരം ചെയ്താൽ മതി മതിയാവൂലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. നമുക്ക് എപ്പോഴും നമ്മൾ വീട് പണിയുമ്പോൾ വാസ്തുപ്രകാരം തെറ്റില്ലാത്ത രീതിയിൽ പണിയുക. നമ്മൾ പണിഞ്ഞു പോയ വീടുകളിൽ നമുക്ക് ഇതുപോലെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പരിഹാരത്തെപ്പറ്റി ചിന്തിക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മളൊരു തെറ്റ് പണിഞ്ഞു വെച്ചിട്ട് അതിൻ്റെ പരിഹാരം ചെയ്യാനായിട്ട് ഒരിക്കലും ചിന്തിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഫെങ്ഷുയി എന്ന് പറഞ്ഞിട്ടുള്ള സയൻസ് ഉണ്ട്, ചൈനയുടെ സയൻസാണ്. അപ്പോൾ ഇത് നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഓരോ ദിക്കിൻ്റെയും സൗഭാഗ്യങ്ങളെ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സൗഭാഗ്യങ്ങളെ കൂട്ടാം എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് ടൂളുകൾ ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താം. അതിൽ ആദ്യമായിട്ട് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനും ജീവിതത്തിൽ പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനുമായിട്ട് പഗോഡ ടവർ എന്ന് പറയുന്നൊരു ടൂള് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എവിടെയാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കാം. ഒന്ന്, കുട്ടികൾ പഠിക്കുന്ന പിന്നെ ടേബിളിൻ്റെ മുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് പഗോഡ ടവർ വെക്കാവുന്നതാണ്. അത് അല്ല എന്നുണ്ടെങ്കിൽ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പഗോഡ ടവർ വയ്ക്കാം. ഇത് കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗം ഏതൊരു വീടിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കാണ്. അവിടെ മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് കൂടി ഒന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അതിനെയും കൂടെ ക്യൂർ ചെയ്തുകൊണ്ട് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫലം ഡബിൾ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ വീട്ടിൽ പലരും പറയും, സാറേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ശാന്തിയോ സമാധാനമോ ഇല്ല, എപ്പോഴും ഒരു വഴക്കും കലഹങ്ങളും അങ്ങനെയാണെന്ന്. ഇത് പിന്നെ ശ്രീബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ വീട്ടിലേക്ക് എപ്പോഴും ഒരു ശാന്തിയും സമാധാനവും കിട്ടാനായിട്ട് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു വെക്കുന്നത് വീട്ടിൽ നല്ലൊരു സമാധാന അന്തരീക്ഷം കിട്ടാൻ ഏറ്റവും നല്ല ടൂളായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി വിദ്യാഭ്യാസത്തിൻ്റെ മറ്റൊരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഇതെന്ന് പറയുന്നത് ഡ്രാഗൺ ഗേറ്റ്. ഒരു ഗേറ്റിൻ്റെ അപ്പുറത്തൊരു കാർപ്പ് വിഷം ഒരു ഡ്രാഗണും കൂടെ നിൽക്കുന്നതാണ് നിൽക്കുന്നതായിട്ടാണ്. ഇത് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനും നിങ്ങൾക്ക് നിങ്ങൾ പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ വിജയിക്കാനുമായിട്ട് ഉള്ളൊരു ടൂളാണ്. ഇത് എപ്രകാരം ഇത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് പഠിക്കുന്ന കുട്ടി ഏതാണോ ആ കുട്ടി കിടക്കുന്ന ബെഡ്റൂമിൻ്റെ മുകളിൽ, ഡോറിൻ്റെ വെളിയിൽ മുകളിൽ ഒരു ചെറിയ സ്റ്റാൻഡ് ചെയ്തിട്ട് ഇതിനെ അവിടെ സ്ഥാപിക്കണം. അപ്പോൾ ഈ കുട്ടി ഓരോ തവണ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മത്സരങ്ങൾ, പരീക്ഷകൾ വിജയിക്കാനുള്ളൊരു എനർജി അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് വരുമെന്നുള്ളത് ഫെങ് ഷുയിലൂടെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.